ഭരണിക്കാവിലെ പുതിയ ട്രാഫിക് പരിഷ്കരണത്തിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ബസ് സ്റ്റാൻഡ് പരിഷ്കരണത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. ഇതിനിടെ ബസ് സ്റ്റാൻഡിലേക്ക് കയറിയ ബസ് തടഞ്ഞത് പ്രതിഷേധത്തിന് കാരണമായി. ഭരണിക്കാവിൽ നടത്തിയ ബസ് സ്റ്റാൻഡ് പരിഷ്കരണത്തിനെതിരെയായിരുന്നു വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. വൈകിട്ട് 4-ന് കടകളടച്ച് ഹർത്താൽ ആചരിച്ചു. പ്രതിഷേധത്തിൽ വ്യാപാരികളും ജീവനക്കാരുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
വണ്ടികൾ നിർത്തുന്നില്ല, ആളെ കയറ്റുന്നില്ല. പന്ത് കളിക്കാനുള്ള സംവിധാനം. എന്റെ ചില സുഹൃത്തുക്കൾ പന്തുമായി വന്നു. അവർ, ഞാൻ പറഞ്ഞു, ദയവായി നിങ്ങൾ ഉപദ്രവിക്കരുത്, നമുക്ക് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് കാര്യങ്ങൾ പരിഹരിക്കണം, നമുക്ക് അവിടെ ഇരുന്നിട്ട് നമ്മുടെ പ്രതീകാത്മക സമരങ്ങൾ വേറെ ചെയ്യാം. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഒഴിവാക്കിയത് ആ രീതിയിലാണ്. അതുപോലെ എല്ലായിടത്തും.
ഇതിനിടെ സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിന് സമീപം സ്റ്റാൻഡിലേക്ക് കയറിയ ബസ് തടഞ്ഞു നിർത്തി ബസ് ജീവനക്കാരെ സമരാനുകൂലികൾ മർദ്ദിച്ചത് സംഘർഷമായി. സംഭവത്തിൽ പ്രതിഷേധിച്ച് 40-ഓളം ബസ്സുകൾ സർവീസ് നിർത്തിവെച്ച് പ്രതിഷേധിച്ചു. ഇതോടെ വൈകിട്ട് 4:30 മുതൽ 2 മണിക്കൂറോളം ബസ് സർവീസ് നിർത്തിവെച്ചു. സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ള നിരവധി യാത്രക്കാർ മറ്റു വഴികളില്ലാതെ സ്റ്റാൻഡിൽ പെട്ടുപോയി. ഒടുവിൽ ശാസ്താംകോട്ട ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിൽ ബസ്സുടമകളുടെ സംഘടനാ പ്രതിനിധികൾ നടത്തിയ ചർച്ചയിൽ ജീവനക്കാരെ മർദ്ദിച്ചവർക്കെതിരെ ഗൗരവകരമായ വകുപ്പ് ചുമത്തി കേസെടുക്കാമെന്ന പോലീസിന്റെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചതും സർവീസ് പുനരാരംഭിച്ചതും. ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ ശാസ്താംകോട്ട പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയതായി ശാസ്താംകോട്ട ഡിവൈഎസ്പി മുകേഷ് അറിയിച്ചു. News bureau, Karunagappally.